എൻ്റെ അച്ഛന് ഷുഗറൊക്കെ പേഷ്യൻ്റായിരുന്നു, അങ്ങനെ കിടപ്പൊക്കെ ആയിരുന്നു.
ആ ആ
അങ്ങനെ കടങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഗൾഫിൽ നിന്നപ്പോൾ കുറച്ച് കടങ്ങളൊക്കെ തീർന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ kimboy എത്ര രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്?
ഞാൻ ഒരു മാക്സിമം ഒരു അഞ്ച് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്.
ഏതൊക്കെ രാജ്യത്താ? ഏതൊക്കെ രാജ്യത്താ?
U A E, Oman, Iran, Indonesia, Thailand.
എന്ന് ഇവിടെയൊക്കെ ജോലിക്കായിട്ടാണോ പോയത്?
യു എ ഇയും ഒമാനും ഞാൻ ജോലിക്ക് യു എ ഇയിൽ ഞാൻ ഒമ്പത് വർഷം, ഒമാനി ഒരു വർഷത്തോളം നിന്നു.
എന്തായിരുന്നു?
ഒരു വർഷം ഇല്ല, ഒരു വർഷത്തോളം നിന്നു ഒമാൻ.
ഓ, അത്ര നാൾ നിന്നിട്ടുണ്ട്. അവിടെ എന്ത് ജോലിയായിരുന്നു?
ഞാൻ പണ്ട് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചിട്ടുണ്ട്. അതിൽ തന്നെ പല ജോബും ചെയ്തിട്ട് അതിൻ്റെ സെഷനിൽ ജോബ് ചെയ്തിട്ട് പിന്നെ ക്യാമ്പോസായിട്ട് വർക്ക് ചെയ്ത് ലാസ്റ്റൊക്കെ ഞാൻ അഞ്ച് വർഷം യു എ ഇയിലായിരുന്നപ്പോൾ ഞാൻ ക്യാമ്പോസായിട്ടായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ആ ഹാ ഹാ വർക്ക് ചെയ്തത്. ഇപ്പം എന്താ ചെയ്യുന്നത്? ഇപ്പം ഇതാണ് നമ്മുടെ മെയിൻ പരിപാടികൾ, റിവ്യൂ.
ഇപ്പോൾ ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ഈ ഷോപ്പൊക്കെ രണ്ട് കടമുറിയൊക്കെ ഉണ്ട്, നമുക്ക് അതൊക്കെ റെൻറ്റിന് കൊടുക്കുന്നുണ്ട്.
ആ പത്തിരുന്നൂറ് റബ്ബർ തോട്ടത്തിൻ്റെ, റബ്ബർ മരത്തിൻ്റെ ഓണറാണ്.
പിന്നെ ആ പിന്നെ ഒരു ഇരുന്നൂറ് മൂട് റബ്
ഓണറ്.
എന്തും. ആ
റബ്ബറുണ്ട്, സംഗതി റബ്ബറുണ്ട്, ഇരുന്നൂറ് മൂട് റബ്ബറുണ്ട്, ഇരുന്നൂറ് മരങ്ങൾ.
ആ ആ
അതിൽ തന്നെ ഞാൻ തന്നെയാണ് വെട്ടി എന്നിട്ടത് എന്നിട്ടത് മെഷീൻ ഇങ്ങനെ കറക്കി കറക്കി എന്നിട്ട് ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ വലിച്ച്.
ഓ എൻ്റെ ആ ഞാൻ ഇവിടെ അഞ്ചോളം രാജ്യങ്ങളിൽ പോയി. ഇത്ര ഏ ഏതൊക്കെ ഭാഷ അറിയാം?
ഭാഷകളറിയാം, രണ്ട് മൂന്ന് ഭാഷകളറിയാം.
ഭാഷകൾ അറിയാമെന്ന് വെച്ചാൽ തെലുങ്ക് കുറച്ചൊക്കെ അറിയാം, ഒരു ഇതറിയാം.
ആ തെലുങ്ക് അറിയോ?
പിന്നെ അറബിക്ക് കുറച്ചൊക്കെ വലിയ കൂടുതലെന്ന് പറയും.
അന്ന് എന്നോട് എന്നോട് തെലുങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേ. എന്നോട് തെലുങ്കിൽ എന്തെങ്കിലും പറഞ്ഞു. ഓക്കെ, എൻ്റെ interview നല്ലതാണെന്ന് തെലുങ്കിൽ പറഞ്ഞേ.
ഇതോട് interview చాలా మంచిస్తున్నా తెలుసా నీకు?
ഏ സത്യം പറയടാ, എന്നെ നീ തെലുങ്കിൽ തെറി വിളിച്ചാണോ? ഇതൊക്കെ എങ്ങനെ പഠിച്ച്?
അത് കുറച്ചറിയാം.
ഇവിടെ മിടുക്ക. അറബി പറഞ്ഞേ, എന്തെങ്കിലും ഒരു സാധനം പറഞ്ഞേ
കുള്ളു നഫർ സേൻ അത് മുഷ്കിൽ എന്താ അത് മിന്ന സേൻ അക്കിൾ കലാസ് എന്താ?
എന്ന് പറഞ്ഞ എന്താ? ആ ഇവിടെ മിടുക്ക, എനിക്കൊന്നും അറിയില്ല. എൻ്റെ പൊന്നു ബ്രോ, നിങ്ങൾ അടിപൊളിയാണല്ലോ.